ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവിയേ നമഃ. നമസ്തേ. ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സന്താന ദുരിതങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും, സന്താന ദുരിതം മാറുന്നതിന് എന്തെല്ലാം നമുക്ക് ചെയ്യാം. ബാലാരിഷ്ടതയുള്ള നാളുകളിൽ ജനിക്കുന്നത് വഴിയും സർപ്പശാപം, ബാലശാപം, പിതൃശാപം, മാതൃശാപം തുടങ്ങിയ വിവിധ കാര്യങ്ങളാലും സന്താനങ്ങൾക്ക് നിത്യരോഗാദിബാധകളും ദുരിതങ്ങളും കാണാറുണ്ട്. ആദിത്യൻ, ചന്ദ്രൻ, രാഹു തുടങ്ങിയവരുടെ അനിഷ്ടഭാവങ്ങൾ മേൽപ്പറഞ്ഞ ദോഷങ്ങളെ കാണിക്കുന്നു എന്നതിനാൽ സന്താനങ്ങൾക്ക് തീരാ രോഗങ്ങളും ദുരന്തങ്ങളും ഒഴിയാതെ വന്നാൽ നല്ല ജ്യോതിഷ ആചാര്യന്മാരെ കണ്ട് പ്രസ്തുത ഗ്രഹങ്ങളുടെ ഭാവഫലങ്ങൾ അറിഞ്ഞും അവയ്ക്ക് വേണ്ടതായ പരിഹാരങ്ങൾ ചെയ്യുന്നത് ഏറെ ഫലപ്രദമായി കാണുന്നു. ജാതകവശാൽ അഞ്ചാം ഭാവമാണ് സന്താനസ്ഥാനം. ഈ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങളിരുന്നാൽ സന്താന അരിഷ്ടതകൾക്ക് സാധ്യതകളുണ്ട്. പ്രമാണങ്ങൾ പറയുന്നത് പുത്രശേ രാഹു സംയുക്തേ പുത്രസ്ഥേ ഭാനുനന്ദനെ ചന്ദ്രതിഷ്ഠേ യുദേവാഭി സർപ്പശാപാൽ സുദക്ഷയ എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ പറയുന്നു പുത്രസ്ഥാനാധിപേതുസ്തേ ലഗ്നേശേ നീചരാശികേ ചന്ദ്രേ പാപസംയുക്തേ മാതൃശാപാൽ സുദക്ഷയാ എന്നിങ്ങനെ പ്രമാണങ്ങൾ ധാരാളമുണ്ട്. അഞ്ചാം ഭാവത്തിന് പാപമധ്യസ്ഥിതി, അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങളോ ഇരുന്നാൽ സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ ഉണ്ടാകാം. ഇവയ്ക്ക് പൊതുവെയുള്ള പരിഹാരം നിർദ്ദേശിക്കാം. ശിവക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്തുക, ശിവനെ ധാര കഴിപ്പിക്കുക എന്നിവ രോഗാദി ദോഷശാന്തിക്ക് ഉത്തമ പരിഹാരങ്ങളായി കണക്കാക്കപ്പെടുന്നു.
പിന്നെ കാലസംഹാരമൂർത്തി, മൃത്യുഞ്ജയമൂർത്തി തുടങ്ങിയ രൂപങ്ങളിൽ ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ ഇതിനെ തിരഞ്ഞെടുക്കുന്നത് ഏറെ ഉത്തമമാണെന്ന് കരുതപ്പെടുന്നു. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ്വരി ക്ഷേത്രത്തിലെ സന്താനഗോപാലമൂർത്തിയെ ദർശനം നടത്തി പൂജാതി വഴിപാടുകൾ നടത്തുക. തയങ്കാവ് ശാസ്താക്ഷേത്രത്തിൽ എണ്ണ വഴിപാട്, ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മകം തൊഴുക, കുംഭമാസത്തിലെ മകന്നാളിൽ എന്നിവയും സന്താന ശ്രേയസിന് ഏറ്റവും ഉത്തമമായി കരുതപ്പെടുന്നു. ഇനി പ്രാർത്ഥന മന്ത്രം ശിവ പഞ്ചാക്ഷരി ജപിക്കുക. രക്ഷായന്ത്രം, താരായന്ത്രം വിധിപ്രകാരം തയ്യാർ ചെയ്ത് ധരിക്കുക. പ്രശ്നപരിഹാരത്തിന് സന്ദർശിക്കേണ്ടതായ പ്രധാന ക്ഷേത്രങ്ങൾ പറയാം. തൃക്കടവൂർ മഹാദേവർ മൃത്യുഞ്ജയമൂർത്തി. കൊല്ലത്തു നിന്നും 8 കിലോമീറ്റർ മാറി തൃക്കടവൂരിൽ സ്ഥിതി ചെയ്യുന്നു ഈ ക്ഷേത്രം. ഇനി മറ്റൊരു ക്ഷേത്രം പറയാം. തൃപ്പങ്ങോട് കാലസംഹാരമൂർത്തി മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം തിരൂർ പാതയിൽ കൊടക്കല്ലയിൽ നിന്നും 3 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു ഈ ക്ഷേത്രം. ഇനി സന്താന ദുരിതങ്ങൾ തീരാനായിക്കൊണ്ട് ഷഷ്ഠി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. സന്താന ദുരിത ശാന്തിക്ക് ഷഷ്ഠി വ്രതം വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. ഇനി ഷഷ്ഠി വ്രതങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കാം എന്ന് പറയുന്നു. സന്താന ലബ്ധി, സന്താനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടി ദുരിതങ്ങൾ തീരാനായിക്കൊണ്ട് ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാം. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഈ വ്രതം എല്ലാ മാസത്തിലെയും വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും പഞ്ചമി നാളിൽ ഉപവസിക്കുകയും ചെയ്താണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. അതു സാധ്യമല്ലാത്തവർ പഞ്ചമി നാളിൽ ഉപവസിച്ചുകൊണ്ടോ ഒരു നേരം മാത്രം അരിയാഹാരം ഭക്ഷിച്ചുകൊണ്ടോ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കണം. പഞ്ചമിയിൽ വ്രതമനുഷ്ഠിച്ച് ഷഷ്ഠി നാളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ 6 പ്രാവശ്യം ശ്രീകോവിലിനെ വലം വെച്ച് ഭഗവാനെ തൊഴുത് തീർത്ഥം സേവിച്ച് പാരണ വീടുക.
തുടർന്ന് ക്ഷേത്രത്തിൽ നടക്കുന്ന സഹസ്രനാമാർച്ചന, നാമസങ്കീർത്തനം എന്നിവയിൽ പങ്കെടുത്ത് കലശാഭിഷേകം തൊഴുത് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിവേദ്യം ഭക്ഷിച്ച് ഷഷ്ടിയൂട്ട് കഴിച്ച് വ്രതം വീടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സന്താന ദുരിതങ്ങളെല്ലാം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഇനിയും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി എല്ലാ വീഡിയോകളും, ഞാനിടുന്ന എല്ലാ വീഡിയോകളും കാണണം. നന്ദി, നമസ്തേ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.